അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെല്ലാവരെയും അവൻ്റെ ഉത്തമര ഉത്തമന്മാരായ അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ ലോകത്തും അള്ളാഹു നമ്മെ എല്ലാവരെയും വിജയിപ്പിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വളരെ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു സന്ദേശമാണ് ഇന്നും ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളൊക്കെ എല്ലായ്പ്പോഴും ഇതിനെ ഇതിൻ്റെ കൂടെ ഉള്ളതുപോലെ ഈ ഒരു വീഡിയോയും നിങ്ങൾ കേൾക്കുകയും ഷെയർ ചെയ്യുകയും നിങ്ങൾ ഇതിന് വേണ്ടുന്ന പിന്തുണയും നൽകണമെന്ന് വിനയത്തോട് അറിയിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രിയപ്പെട്ടവരെ, ദുന്യാവിക ജീവിതത്തിൽ പ്രയാസങ്ങളോ ദുഃഖങ്ങളോ സന്തോഷങ്ങളോ ഒന്നും അതൊന്നും ശാശ്വതമല്ലല്ലോ. എന്നാൽ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്, നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് പരലോകത്ത് സന്തോഷമുള്ള ഒരു ജീവിതം നമുക്ക് ലഭിക്കാനാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ പാടുപെട്ട് ജീവിക്കുന്നത്. അള്ളാഹു താലാക്ക് ഇബാദത്തുകൾ ചെയ്യുകയും പരമാവധി നമ്മളെക്കൊണ്ട് കഴിയാവുന്ന രൂപത്തിലൊക്കെ തെറ്റുകളിൽ നിന്ന് മാറി നിന്ന് ഒരു നല്ല ജീവിതം നയിക്കുകയും ചെയ്യുന്നത് നാളെ പരലോകം രക്ഷപ്പെടണമെന്ന് വിചാരിച്ചിട്ടാണ്. പരലോകം എന്ന് പറയുന്നത് വിശാലമായൊരു ലോകമാണല്ലോ, വലിയൊരു ലോകമാണ്. മുറിയാത്ത, നശിക്കാത്ത, അറ്റമില്ലാത്ത ഒരു ലോകം. ദുന്യാവാകുന്നത് അത് നശിച്ചു പോകുന്നതാണ്. കുറഞ്ഞ കാലേ ഉള്ളൂ, കുറഞ്ഞ ആയുസ്. ഇപ്പം നമുക്കൊക്കെ എത്ര വയസ്സായി നമുക്കൊക്കെ അറിയാം. ഈ ആയുസ്സൊക്കെ എത്ര പെട്ടെന്നാണ് നമ്മളിൽ നിന്ന് തീർന്നത്. ഇനി നമുക്ക് എത്ര ആയുസ്സാണ് ഉള്ളത്? കുറഞ്ഞ ആയുസ് മാത്രം നമ്മുടെ മുമ്പിലുണ്ടാവുക. മുൻഗാമികളൊക്കെ നമ്മളെപ്പോലെ നമ്മളെ നാട്ടിൽ നിന്ന് പല ആളുകളും മരണപ്പെട്ടത് നോക്കുമ്പോൾ നമ്മളിൽ നിന്ന് നമുക്കിനി ശേഷിക്കുന്ന ആയുസ് എന്ന് പറയുന്നത് കുറഞ്ഞ ആയുസ്സാണ്. അതിലുള്ള സന്തോഷമല്ലല്ലോ നമുക്ക് വേണ്ടത്. അതിലുള്ള പ്രയാസങ്ങൾ നമുക്കൊരു പ്രയാസമിട്ടും അല്ലേനും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നമുക്ക് പരീക്ഷണങ്ങൾ ഒന്നും വരാതെ നല്ല ജീവിതം, നല്ല സന്തോഷമുള്ള ജീവിതം അള്ളാഹു നമുക്ക് നൽകട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. എന്നാൽ ഏറ്റവും സന്തോഷം സ്വർഗ്ഗമാണ്. ആ സ്വർഗം ലഭിക്കാൻ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്കൊക്കെ സ്വർഗം ലഭിക്കും. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്ന സ്വഹീഹായ ഒരു ഹദീസാണ്.
ഇമാം മുസ്ലിം റളിയല്ലാഹുവിന് രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ്, അത്ര പ്രബലമായ, വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രമാണം ഹദീസുകളിൽ ബുഖാരിയും മുസ്ലിമുമാണ്. ആ ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും, അതിൽ മുസ്ലിമിൻ്റെ ഹദീസാണിത് റളിയല്ലാഹു അൻഹു. ആരാ റിപ്പോർട്ട് ചെയ്യുന്നത്? രണ്ടാം ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അവർ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, മാ മിൻകും മിൻ അഹദിൻ യതവല്ലഹു ഫയബ്ലുഗു ഔ ഫയുസ്ബിഗുൽ ഉളുവ സുമ്മ യഖൂൽ. ഒരു മുസ്ലിമായൊരു മനുഷ്യൻ ഉളു ചെയ്തു, പരിപൂർണമായൊരു ഉളു, സുന്നത്തുകളൊക്കെ പാലിച്ച് മിസ്വാക്കുകൾ മിസ്വാക്ക് ചെയ്ത് കിബിലക്ക് തിരിഞ്ഞ് എല്ലാ അവയവങ്ങളും മൂന്ന് പ്രാവശ്യം കഴുകി, അത് കുറച്ച് കയറ്റി കഴുകി വളരെ പൂർണ്ണമായ ഒരു ഉളു നിർവഹിച്ചിട്ട് അവൻ പ്രാർത്ഥിക്കുന്നു. എന്താ പ്രാർത്ഥിക്കുന്നത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു എന്ന് പറഞ്ഞാൽ, വേറെ ഇമാം തിർമുദി രേഖപ്പെടുത്തുന്ന ഹദീസിൽ അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുത്തത്വഹിരീൻ എന്നും കൂടെ ഉണ്ട്. അതും കൂടെ നമുക്ക് ചൊല്ലുന്നതിന് പ്രയാസമൊന്നുമില്ല. ഇമാം മുസ്ലിമിൻ്റെ ഈ ഒരു ഹദീസിൽ ഇത്രയേ ഉള്ളൂ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. ഇമാം തിർമുദി റളിയല്ലാഹുവിൻ്റെ ഹദീസിൽ അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുത്തത്വഹിരീൻ എന്നും കൂടെ ഉണ്ട്. ചില ഹദീസുകൾ വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ എന്നും കൂടെ ഉണ്ട്. നമുക്കത് അറിയുമെങ്കിൽ പൂർണ്ണമായും അത് ചൊല്ലിയാൽ ഒരു പ്രശ്നമല്ല പ്രിയപ്പെട്ടവരെ. സുന്നത്തുകളാണ്, നമുക്ക് അത് ചെയ്യാം. ദുർബലമായ ഹദീസാണെങ്കിൽ പോലും നമുക്കതുകൊണ്ട് അമൽ ചെയ്യാമെന്നാണല്ലോ മഹാന്മാർ പഠിപ്പിക്കുന്നത്. എന്തായാലും ഈ ഒരു ദുആ നിങ്ങളൊക്കെ പതിവാക്കണം. അങ്ങനെ പതിവാക്കിയാൽ, നിങ്ങളെല്ലാ ഉളുവിൻ്റെ ശേഷവും ഈ ഒരു ദുആ നിങ്ങൾ പതിവാക്കിയാൽ ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാം, ഇല്ലാ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്നത്തി സമാനിയ, സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങളും അവൻ്റെ മുമ്പിൽ തുറക്കപ്പെടും. യദ്ഖുലു മിൻ അയ്യുഹാ ശഅ, അവൻ ഉദ്ദേശിക്കുന്ന വാതിലിലൂടെ അവനിക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ആര് പറയുന്നു? ഒരിക്കലും കളവ് പറയാത്ത നാവ് കൊണ്ട് മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാം. നമുക്ക് സ്വർഗത്തിലേക്ക് കടക്കാൻ നമുക്കുള്ള ഒരു വഴി മുത്തു നബി തങ്ങൾ കാണിച്ചു തരാണ് പ്രിയപ്പെട്ടവരെ. നമ്മളെ സ്വീകരിക്കണം, നമ്മളെ പതിവാക്കണം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെ മദ്രസകളിൽ നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ നിന്ന് വരെ ഇത് പഠിച്ചിട്ടുണ്ട്. നമ്മൾ മറന്നു പോവുകയാണ് പലപ്പോഴും. ഒതു ചെയ്ത് കഴിഞ്ഞാൽ, അത് ഒതു പരിപൂർണമായ ഒതുവാവട്ടെ, ഒതു ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ അതിൻ്റെ ആ സമയത്ത് അതിൻ്റെ ശേഷം നമുക്ക് ചെയ്യാനുള്ളതാണിത്. ഇത് കിബിലക്ക് തിരിഞ്ഞിട്ട് മഹാൻ വേറെ ഹദീസുകളിലൊക്കെ പറയുന്നത് കയ്യും കണ്ണും ആകാശത്തേക്ക് ഉയർത്തി അത്ര തഖ്വയോടെ, അത്ര ബഹുമാനത്തോടെ, അത്ര പ്രതിഫലം കൊതിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ആ സ്വർഗം മോഹിച്ചുകൊണ്ട് ചെയ്യണം. അതിനൊരു രൂപമാണത്. കയ്യും കണ്ണും ആകാശത്തേക്ക് പഴയ ആളുകളൊക്കെ വളരെ ശ്രദ്ധയോടെ അവർ ചെയ്തിരുന്നൊരു കാര്യമാണ്. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ ഇത് ചെയ്യണം പ്രിയപ്പെട്ടവരെ. ഇത് നിങ്ങൾ പതിവാക്കണം. ഇത് നിങ്ങളെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഈ വീഡിയോ എത്തണം. ആരെങ്കിലുമൊക്കെ ഇത് ചൊല്ലി അവർ സ്വർഗം നേടിയാൽ പ്രിയപ്പെട്ടവരെ, സാധുവായി ഞാനും ഇത് ഷെയർ ചെയ്ത നിങ്ങൾക്കൊക്കെ അതിലൊരു ഒരു പങ്കുണ്ടാകുമല്ലോ. ആ ഒരു ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ട് മാത്രമാണ് ഇത് പറയുന്നത്, മറ്റൊരു ഭൗതികമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. ഈ ഒരു കാലഘട്ടത്തിൽ ഫേസ്ബുക്കും മറ്റുമൊക്കെ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നന്മകൾ നമുക്ക് ഷെയർ ചെയ്യാമല്ലോ, നന്മകൾ നമുക്ക് പ്രചരിപ്പിക്കാമല്ലോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മളെല്ലാവരെയും അള്ളാഹു സ്വർഗത്തിൻ്റെ അഹലുകാരിൽപ്പെട്ട പെടുത്തട്ടെ. ഇതിൻ്റെ അർത്ഥമൊക്കെ വളരെ എളുപ്പമാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു റസൂൽ ഒക്കെ എല്ലാവർക്കും അറിയാം അതിൻ്റെ അർത്ഥം. ഷഹാദത്ത് കലിമയാണ്. അള്ളാഹു അല്ലാതെ ആരാധനയില്ല, അവൻ ഏകനാണ്, അവന് കൂട്ടുകാരില്ല. അള്ളാഹുവിൻ്റെ റസൂല് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ അടിമയാണ്, പ്രവാചകനാണ്. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുമ്മ ജഅൽനി, അള്ളാഹു നീ ആക്കണേ, മിന തൗവാബിൻ, തൗബ ചെയ്യുന്നവരിൽ നീ എന്നെ ആക്കണേ. വജഅൽനി മിനൽ മുത്തത്വഹിരീൻ, എന്നെ ശുദ്ധവാന്മാരിൽ എന്നെ പെടുത്തണേ. പിന്നെ വേറൊരു വേറൊരു ഹദീസിൽ പറയുന്നു, വജഅൽനി മിൻ ഇബാദിക സ്വലി, സജ്ജനങ്ങളിൽ എന്നെ പെടുത്തണേ. ഇതാണ് അതിൻ്റെ അർത്ഥം. അർത്ഥം കൂടെ ചിന്തിച്ച് ചൊല്ലിയാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തണം, ഷെയർ ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് ഇതുപോലെ ഉപകാരപ്പെടുന്ന മറ്റു വീഡിയോകളും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എല്ലാം നന്മക്ക് വേണ്ടിയാവട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.